പാളിയും കട്ടളയും മാത്രമൊന്നുമല്ലല്ലോ, യോഗദണ്ഡ് കൊണ്ടുപോയില്ലേ, രുദ്രാക്ഷമാല എടുത്തുകൊണ്ട് പോയില്ലേ? യോഗദണ്ഡ് എന്ന് പറയുന്ന അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് പന്തളത്ത് രാജാവ് നടക്കി വെച്ച യോഗദണ്ഡാണ് 2018 എടുത്തുകൊണ്ട് പോയത്. തിരിച്ചു വന്നത് പുതിയ ഒരെണ്ണമാണ്. പഴയ യോഗദണ്ഡും അതിലെ പിന്നെ വെള്ളിയും മഹസറിൽ പറഞ്ഞിട്ടില്ല, അത് സ്റ്റോക്ക് രജിസ്റ്ററിലില്ല. അതുപോലെ തന്നെ ഏകമുഖ രുദ്രാക്ഷമാല അതും കൊണ്ടുപോയി, തിരികെ വന്നത് പുതിയതാണ്. അപ്പോൾ ശബരിമലയിൽ നിന്ന് എന്തൊക്കെ കടത്തിയെന്ന് ഇങ്ങനെ ഓരോരുത്തർ പറയുകയാണ്. കട്ടള പോയി, പാളി പോയി, പീഠം പോയി, യോഗദണ്ഡ് പോയി, രുദ്രാക്ഷമാല. എന്തൊരു കാട്ടുകള്ളന്മാരാണിത്. ഇത് ഇത്രയും ഉദ്യോഗസ്ഥ വൃന്ദവും വിജിലൻസും മറ്റേതും ഒക്കെയുള്ള ഒരു മഹാക്ഷേത്രത്തിൽ നിന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊന്നും കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കരുവാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവരെയൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ വിലയിരുത്തൽ മോഷണം, ക്രിമിനൽ ക്രമക്കേട്, വിശ്വാസവഞ്ചന ഇവയൊക്കെയാണ് അവിടെ നടത്തിയിരിക്കുന്നത് എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഇനി പലരും പറയാനുണ്ട്. കോടാനുകോടി രൂപയുടെ കണക്കുകൾ ഇനി വരാനുണ്ട്. ഓരോ വർഷവും 350, 400, 450 കോടി രൂപ നടവരവ് വരുന്ന ഒരു മഹാക്ഷേത്രമാണ്.
പക്ഷേ അഡ്വക്കേറ്റ് K ഹരിദാസ്, അല്ല, ഹൈക്കോടതി തന്നെ ഗൗരവതരമായി മോഷണം നടന്നിരിക്കുന്നു എന്ന വിധി പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അവിടെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ആ പദവി വഹിച്ചിരുന്ന ഒരാൾ ഒരു ശങ്കയുമില്ലാതെ പറയുന്നത് എങ്ങനെയായിരിക്കണം?
ഇതൊക്കെ ദുർവ്യയം ചെയ്യുകയാണ്.
ഇപ്പോൾ വന്ന കാര്യങ്ങളല്ല, കട്ടളപ്പടിയും പോയിട്ടുണ്ട്, അതും ചെമ്പായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാകാം?
അല്ല, ഇവരെ ഇതെല്ലാം ചെമ്പാക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടക്കുന്നുണ്ടല്ലോ. ഈ UB group 31.54 kilo സ്വർണം അവിടെ കൊടുത്തിട്ടില്ലേ? അതെന്തായി, ആവിയായി പോയോ? അതൊക്കെ ഇതിൽ പൂശുകയും പൊതിയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുമുണ്ട്, പൂശുകയും അതുപോലെ തന്നെ സ്വർണ്ണ പാളികൾ പൊതിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 31.54 ഗ്രാം കൊടുത്തത് ശ്രീകോവിലിൻ്റെ പ്രധാന വാതിൽ, അതേപോലെ തന്നെ താഴികക്കുടങ്ങൾ, ഇതെല്ലാം പൂശാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാതെ വീണ്ടും സ്വർണം കൊടുത്തിരുന്നു.
പൊതിയാൻ പൊതിയാൻ
അതാണ് ദ്വാരപാലകർക്കും അതേപോലെ തന്നെ പീഠങ്ങളും ഒക്കെ പൊതിയാനായി കൊടുത്തിട്ടുള്ളത്.
അല്ലല്ല അഡ്വക്കേറ്റ് K ഹരിദാസ്, പൂശുകയും പൊതിയുകയും രണ്ടും മല്യ ചെയ്തിട്ടുണ്ടെന്നാണ്
അപ്പൊ ഇവര് ഈ സ്വർണമല്ല, ഇത്
പൊതിയാനാണ് സാർ.
അങ്ങ് പറയുന്നത്.
ചെമ്പാണ്.
അങ്ങനെയല്ല, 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 എല്ലാം പൊതിയുകയാണ് ചെയ്തിരിക്കുന്നത്.
ഹരിദാസ് സാർ അങ്ങനല്ല, ഹരിദാസ് സാർ പൊതിയാണ്. ഹരിദാസ് സാറെ പൊതിയാണ്.
അതെ അതെ, ക്ഷമിക്കണം, അതെ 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 അതെ, പൊതിയുകയാണ്. അപ്പോൾ ഇത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അടുത്ത് ചെന്നപ്പോൾ അവർക്കിത് ചെയ്യാനുള്ള വൈദഗ്ധ്യമില്ല എന്ന് പറയുന്നു. പിന്നീട് ദേവസ്വം കമ്മീഷണർ, അതായത് തിരുവാഭരണം കമ്മീഷണർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെടുന്നു. 8 ദിവസത്തിന് ശേഷം വീണ്ടും ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് ഇപ്പൊ പറയുന്നത് ഞങ്ങൾക്ക് തന്നത് പുതിയ ചെമ്പാണ്, അപ്പൊ പഴയ പൊതിഞ്ഞ ചെമ്പ് എവിടെ പോയി?
അല്ല, പൊതിഞ്ഞ സ്വർണം എവിടെ പോയി?
അപ്പൊ ഇതുമായി ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകളുടെ, പ്രധാനപ്പെട്ട ആളുകളുടെ
ഞാൻ അങ്ങനെയൊക്കെ വരാം. അതെ, ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. പക്ഷെ ഒരു കാര്യം കൂടി പറയാം. ഇന്നിപ്പോൾ മുരാരി ബാബു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ അങ്ങനെ അങ്ങ് ഒരു വൈദഗ്ധ്യമില്ലാത്തൊരു കൂട്ടർ എന്ന നിലയിലല്ല അവതരിപ്പിക്കേണ്ടത് അഡ്വക്കേറ്റ് K ഹരിദാസ്. കോടതിയുടെ തന്നെ അംഗീകാരം കിട്ടിയിട്ടുള്ളതാണ്. ഓംബുഡ്സ്മാനൊക്കെ നേരിട്ട് പോയി പരിശോധന നടത്തി അതിൻ്റെ വൈദഗ്ധ്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ട് അത് കോടതിയെ അറിയിച്ച് കോടതിയുടെ അംഗീകാരം കിട്ടിയിട്ടുള്ള സ്ഥാപനമാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ്. ഞാൻ അങ്ങയിലേക്ക് വരാം.